ഓക്കെ.
സായിക കുങ്ക.
ഈ ഫ്രോഗും നല്ല അടിയിട്ടാടാ.
ഓടാ.
എനിക്ക് ഇതിന്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു എനിക്ക്. നല്ല അടിയായിരുന്നു. പക്ഷെ അന്ന് കേറണ്ടായില്ല അതൊന്നും.
അതാ പറഞ്ഞ നല്ല അടി അടിക്കുന്നത് നമുക്ക്.
നല്ല അടിയുണ്ട്, പക്ഷെ കേറണം.
ഇതെങ്ങനെ കയറി വന്നോ ഒരു ഐഡിയ ഇല്ല എങ്ങനെ കയറി വന്നത് കേട്ടോ.
ഇതുമ്മ മിസ്സിങ് കുറവ് ബുൾഫ്രോഗുമ്മ.
ബുള്ളല്ലേ, ബുള്ള് കറക്റ്റ് ഹുക്കാൻ്റെ. ഇത് നല്ല ആക്ഷൻ കൊടുക്കാൻ ഫ്രോഗിന് ലൂക്കാനാ സംഭവം പോലെയാണ്. നോക്കിയെടുക്കണ ഫ്രോഗ് അല്ലേ? ഞാനത് ആകെ പറഞ്ഞിട്ടുണ്ടല്ലോ അവിടെ. കേറ്റ് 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 കേറ്റ്. ആ കേറ്റ് കേറ്റിക്കോ. ഹേയ് ലൂസറില്ലേ? ആ അടിപൊളി മോനെ.
എന്തൊക്കെയാ പറയോ?
ഓ ഇത് ഹുക്ക്
കെട്ടൂലേ?
പ്ലെയർ ഒന്നുമില്ലല്ലോ.
ആ എടുത്തോ.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ
എടുത്താ.
എടുത്തോണ്ടിരിക്കണേ. മിനിറ്റ് മിനിറ്റ് മിനിറ്റ്.
ചേറാൻ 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 രണ്ടര കിട്ടി.
ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്കിന്ന് രണ്ട് മീനെ കിട്ടിയത്. ഒരെണ്ണം അടിച്ച് മിസ്സായി പോയി, ഒരെണ്ണം അടിച്ച് കിട്ടിയില്ല. ഒരെണ്ണം മാത്രമേ അടിച്ച് കിട്ടിയുള്ളൂ. കിട്ടിയ മീൻ നമുക്ക് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.